അപ്രതീക്ഷിതമായി ദുരന്തം കവർന്ന തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അടുക്കൽ വീണ്ടും പെട്ടിമുടി ദുരന്തത്തെ അതിജീവിച്ചവർ എത്തി. രാജമലയ്ക്ക് സമീപം കമ്പനി വിട്ടു നൽകിയ സ്ഥലത്താണ് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് അന്ത്യവിശ്രമം ഒരുക്കിയിട്ടുള്ളത്. ഉറ്റവരെ നഷ്ടമായി 4 വർഷം പിന്നിട്ടിട്ടും ദുരന്തത്തെ അതിജീവിച്ചവരുടെ കണ്ണീർ ചാൽ വറ്റിയിട്ടില്ല.
70 പേരുടെ ജീവൻ കവർന്ന പെട്ടിമുടി ദുരന്തത്തിന് ഇന്ന് 4 വയസ്സ് തികഞ്ഞു. ദുരന്തത്തിൽ മരണപ്പെട്ട 70 പേരിൽ കണ്ടെത്തിയ 64 പേരുടെയും മൃതദേഹങ്ങൾ ഒരിടത്താണ് സംസ്കരിച്ചിരിക്കുന്നത്. രാജമലയ്ക്ക് സമീപം കമ്പനി വിട്ടു നൽകിയ സ്ഥലത്താണ് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് അന്ത്യവിശ്രമത്തിനിടമൊരുക്കിയത്. തീരാ നോവായി മാറിയ പെട്ടിമുടി ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ ഓർമ്മകളുമായി ഇതേ ദിവസം എല്ലാവരും കല്ലറകൾക്കരികിൽ ഒത്തുകൂടും. കല്ലറകളിൽ പുഷ്പാർച്ചന നടത്തി സർവമത പ്രാർത്ഥനയും നടന്നു. രാവിലെ 10:30-യോടെ എത്തിയവർ ചടങ്ങുകൾ കഴിഞ്ഞ് ഉച്ചയോടെയാണ് മടങ്ങിയത്. മരണപ്പെട്ടവരുടെ ബന്ധുക്കളും തോട്ടം തൊഴിലാളികളും ദേവികുളം MLA advocate A രാജയടക്കമുള്ള വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും സർവമത പ്രാർത്ഥനയിൽ പങ്കെടുത്തു. ഉറ്റവരെ നഷ്ടമായി 4 വർഷം പിന്നിട്ടിട്ടും ദുരന്തത്തെ അതിജീവിച്ചവരുടെ കവിളുകളിലെ കണ്ണീർച്ചാൽ വറ്റിയിട്ടില്ല. ഇനിയൊരു ദുരന്തം ആവർത്തിക്കരുതേ എന്ന പ്രാർത്ഥനയോടെയാണ് ഒത്തുകൂടിയവർ തിരികെ മടങ്ങിയത്. News bureau, Adimali.